നജീബിൻ്റെ ജീവിതാനുഭവം പ്രമേയമാക്കിയുള്ള ആടുജീവിതം സിനിമ തിയേറ്ററുകളിൽ എത്താൻ ഒരുങ്ങുകയാണ്. എന്നാൽ നജീബിനെ തേടിയെത്തിയിരിക്കുന്നത് ദുഃഖവാർത്ത. നജീബിൻ്റെ പേരക്കുട്ടി മരിച്ചു. നജീബിൻ്റെ മകൻ സഫീറിൻ്റെ മകൾ സഫയാണ് അന്തരിച്ചത്. ശ്വാസം മുട്ടലിനെ തുടർന്ന് വെള്ളിയാഴ്ച രാത്രി ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കുവാനായില്ല. ശനിയാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. സഫീർ മുബീന ദമ്പതികളുടെ ഏക മകളാണ്. കുടുംബത്തെ ആശ്വസിപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഖബറടക്കം ഞായറാഴ്ച നടക്കും.